എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ Kerala സർവീസിൽ LD ക്ലർക്കായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് സാലറി സ്ലിപ്പ് പ്രകാരം എത്ര രൂപയാണ് ലഭിക്കുന്നത് എന്നാണ് നോക്കുന്നത്. ഇത് ഒരു സാലറി സ്ലിപ്പാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം കാണുന്നത് ഡ്യൂട്ടി പേ ആണ്. ഡ്യൂട്ടി പേ ആയിട്ട് 26,500 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് പേഴ്സണൽ പേ, സ്പെഷ്യൽ പേ ഒക്കെ സീറോ ആണ്. അടുത്തത് ഡിയർനെസ് അലവൻസ് ആണ്. അതിനെ നമ്മൾ DA എന്ന് പറയും. ഡിയർനെസ് അലവൻസ് ആയിട്ട് ലഭിക്കുന്നത് 1855 രൂപയാണ്. അടുത്തത് ഹൗസ് റെൻറ്റ് അലവൻസ് ആണ്, HRA. HRA അതായത് ഹൗസ് റെൻറ്റ് അലവൻസ് ആയിട്ട് ലഭിക്കുന്നത് 1200 രൂപയാണ്. അടുത്തത് പെർമനൻറ്റ് കൺവേയൻസ് അലവൻസ്, യാത്രകൾക്കും മറ്റുമായിട്ട് ലഭിക്കുന്ന അലവൻസാണ് പെർമനൻറ്റ് കൺവേയൻസ് അലവൻസ് എന്ന് പറയുന്നത്. അത് 160 രൂപയാണ്. അടുത്തത് ഹിൽ ട്രാക്ക് അലവൻസ് ആണ്. അതായത് വയനാട്, അതുപോലെ തന്നെ ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിലൊക്കെ ഹിൽ ട്രാക്ക് അലവൻസ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ 450 രൂപ ലഭിക്കും. ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആകെ ലഭിക്കുന്ന തുകയാണ് ഗ്രോസ് എമൗണ്ട്. ഈ ഗ്രോസ് എമൗണ്ട് എന്ന് പറയുന്നത് 30,165 രൂപയാണ്. ഇതാണ് ആകെ ഉള്ള പൈസ, 30,165 രൂപ. ഇതിൽ നിന്നും കുറേയധികം ഡിഡക്ഷൻസ് വരുന്നുണ്ട്. ഒന്നാമതായിട്ട് വരുന്നത് NPS ആണ്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ ആയിട്ടുള്ള NPSിലേക്ക് 2836 രൂപ കുറയുന്നുണ്ട്. ഇത് പെൻഷൻ സ്കീമിലേക്ക് അടക്കുന്ന തുകയാണ്. അതായത് 26,500-ഉം ഈ DAയും കൂടെ കൂട്ടി അതിൻ്റെ 10%, അതായത് 26,500-ഉം DAയും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന തുകയുടെ 10% കോൺട്രിബ്യൂട്ടറി പെൻഷനിലേക്ക് അടക്കുന്നത്. അത് എത്രയാണ്? 2836. അടുത്തതാണ് GIS. GISലേക്ക് ഉള്ള തുക എത്രയാണ്? 800 രൂപ. ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമിലേക്ക് 800 രൂപ പോകുന്നുണ്ട്. അടുത്തത് പ്രൊവിഡൻറ്റ് ഫണ്ടിലേക്ക് 2000 രൂപ അടക്കണം. മിനിമം തുക 2000 ആണ്. അപ്പോൾ 2000 രൂപ പ്രൊവിഡൻറ്റ് ഫണ്ടിലേക്ക് അടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരിയർ ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടുന്നുണ്ട് ഇവിടെ. അടുത്തത് മെഡിസെപ്പ്. മെഡിസെപ്പിലേക്ക് 500 രൂപ അടക്കുന്നുണ്ട്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിലേക്ക് 800 രൂപ അടക്കുന്നുണ്ട്. അങ്ങനെ ആകെ ഡിഡക്ഷൻസ് വരുന്നത്, ഡിഡക്ഷൻസ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ 8,936 രൂപ ഡിഡക്ഷനായിട്ട് പോകുന്നുണ്ട്.
ഇത്രയും തുക ഡിഡക്ഷനായിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി വരുന്ന തുക ഈ ഗ്രോസ് എമൗണ്ടിൽ നിന്നും ഡിഡക്ഷൻസ് കുറച്ച് കഴിയുമ്പോഴുള്ള തുകയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, 21,229 രൂപ. അതായത് തുടക്കക്കാരനായിട്ടുള്ള ഒരു LD ക്ലർക്കിന് കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഇത്ര മാത്രമാണ്, 21,229 രൂപ. അത് 4000 രൂപ ഇവിടെ PF-ലേക്ക് ഇട്ടത് കൊണ്ട് ഇത്രയും തുക കിട്ടി. ഇനി മിനിമം 2000 രൂപയാണ് ഇടുന്നതെങ്കിൽ ഒരു 2000 രൂപയും കൂടി ഇവിടെ അധികമായിട്ട് ലഭിക്കും. അതായത് 23,000 രൂപ മാത്രമായിരിക്കും ഒരു LD ക്ലർക്കായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്.